ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ അവിടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ റോഡിനൊക്കെ ഇപ്പോൾ നല്ല വീതിയുണ്ട്. പിന്നെ റോഡൊക്കെ ഇപ്പോൾ നല്ല നീളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര സ്പേസൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇടുങ്ങിക്കൂടി പണ്ടത്തെ മാതിരി ഇപ്പോൾ വാഹനങ്ങളൊന്നും ഇടുങ്ങിക്കൂടി പോവാതെ ഇപ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഇപ്പോൾ നല്ല വാഹനത്തിനൊക്കെ ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസ്. ഇവിടുന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ നേരെ പോകുന്നത് മലാപ്പറമ്പ് ടച്ച് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അപ്പോൾ നേരെ പോകുന്ന സ്ഥലം ഇപ്പോൾ അവിടുന്ന് ലോറി വരുന്ന സ്ഥലം മലാപ്പറമ്പ് ടച്ച് ചെയ്യും. അപ്പോൾ അതിലേയും വാഹനങ്ങൾക്ക് പോവാം. പിന്നെ അപ്പുറത്ത് കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഷോറൂം പുതിയത് പൃഥ്വിരാജ് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തതാണത്. ആ നേരെ കാണുന്ന Kalyan silks and hyper market. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന സ്ഥലം നേരെ അങ്ങോട്ട് കാണിക്കുന്ന സ്ഥലം തൃശ്ശൂർ എറണാകുളം പാലക്കാട് നാഷണൽ ഹൈവേ ആണ്. അതിലെ നേരെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്തും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ വീതി, ബൈപ്പാസിൻ്റെ നല്ല വീതിയൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇതിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ എന്തോ ഒരു മാതിരിയാണ്. ഇപ്പോൾ കൊച്ചി മെട്രോ ഒക്കെ പോകുന്ന മാതിരി ആണ്. ഇപ്പം ഇതിൻ്റെ താഴത്തേക്ക് നോക്കിയാൽ സ്പേസ് മറ്റേ ഈ ഫ്ലാറ്റൊക്കെ ബീം വാർത്തിട്ട് ഇടുന്ന മാതിരി തന്നെ അങ്ങനെയാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഇനിയിപ്പോൾ കയ്യിലിപ്പോൾ ലംബോർഗിനി കാറ് ഒക്കെ കിട്ടിയില്ലെങ്കിൽ നല്ല സുഖമായിട്ട് സ്പീഡിൽ പോവാം. അങ്ങനെയാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ രാത്രി ലൈറ്റ് മറ്റേ ഈ സ്ട്രീറ്റ് ലൈറ്റ് മാതിരി ലൈറ്റ്സൊക്കെ ഓണാവും. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാം. അപ്പോൾ മഴ വരുന്നുണ്ട്. അപ്പോൾ നല്ല സുഖമായിട്ട് ഇനി നല്ല സ്പേസായിട്ട് സുഖമായിട്ട് വാഹനം ഓടിച്ച് പോവുക. ലോങ്ങൊക്കെ പോകുമ്പോൾ ഈ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പോവുക. ഇവിടെ കുറച്ചുകൂടി റോഡ് പണിയൊക്കെ ഉണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയൊക്കെ റോഡ് പണി കഴിയാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞു, ഇവിടുത്തെ പണി ഫുൾ ഫിനിഷായി. അപ്പോൾ ഇതാണ് റോഡ്. Okay, thank you.